ഖാജാ തങ്ങള്, ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം അറിയണോ? ഒരു വെള്ളത്തെ തടയാൻ ഒരു മുസ്ലിമിനും അധികാരമില്ല, ഒരു മനുഷ്യനിക്കും അധികാരമില്ല. സ്വന്തം കിണറിൽ കുഴിച്ച വെള്ളം പോലും അപ്പുറത്തുള്ള ഒരാൾ ചോദിച്ചാൽ അത് മുസ്ലിമാണെന്ന് നോട്ടമില്ല, അമുസ്ലിമാണെന്ന് നോട്ടമില്ല, കുടിക്കാൻ വെള്ളം കൊടുക്കേണ്ടി വരും. ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ നിയമമാണത്. ഒരാൾക്ക് വെള്ളം തടയാൻ നമുക്ക് അവകാശമില്ല. കാരണം ഭൂമിയിൽ കടിയിലുള്ള വെള്ളം തരുന്നതാരാ? അല്ലാഹു സുബ്ഹാനഹു തആലയാണ്. അത് നമ്മളൊരു കിണർ കുഴിക്കുമ്പോഴേക്ക് അത് നിന്റേതാണ്, എന്റേതാണ്, നമ്മുടേതാണെന്നുള്ള ആ ഒരു ചിന്ത ഇസ്ലാം അവകാശം കൊടുക്കുന്നില്ല. അതിന്റെ അധികാരം നിന്നിലാണെങ്കിലും തടയാനുള്ള അധികാരം നിനക്കില്ല. ഇന്നും കണ്ടില്ലേ, നമ്മളെ നാട്ടിൽ ഖിദർ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ എവിടെയാണെന്ന് ആരും അറിയുന്നില്ല. പക്ഷേ കാണേണ്ടവർ കാണുന്നുണ്ട്, അറിയേണ്ടവർ അറിയുന്നുണ്ട്, അനുഭവിക്കേണ്ടവർ അനുഭവിക്കുന്നുണ്ട്. ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിക്കുന്നുണ്ട്, നമ്മളുടെ വിശ്വാസമാ. ഇല്യാസ് നബി അലൈഹിസ്സലാം ജീവിക്കുന്നുണ്ട്, ഈസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിപ്പുണ്ട്, ഇദ്രീസ് നബി അലൈഹിസ്സലാം വഫാത്തായിട്ടില്ലല്ലോ. നാലോളം പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നമ്മൾ അങ്ങനെ പറയാറുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, അജ്മീർ ഖാജ തങ്ങളുടെ പ്രവർത്തനത്തിലൂടെ ഒരു രാജ്യം, ഒരു നാട് മുഴുവനും മാറി എന്നല്ല, അവിടുത്തെ സത്യത്തിന്റെ വഴി കണ്ടപ്പോ ജനങ്ങൾ ഇത് ഹക്കാണെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട പിന്നിൽ കൂടുകയാണ്. അങ്ങനെ അജ്മീർ ഖാജ തങ്ങള് ഇബാദത്തിൽ തന്നെ, ഇബാദത്തിൽ തന്നെ ബഹുമാനപ്പെട്ടവർ. അവിടെയാണ് നോക്കേണ്ടത്. ഓരോ ദിവസവും രണ്ട് ഖത്ം ഓതുന്ന മഹാൻ സാധാരണഗതിയിൽ ഇങ്ങനെ തായോട്ട് നോക്കിയിട്ടാണ് എപ്പോഴും ഇരിക്കാറുള്ളത്. അധികവും എപ്പോഴെങ്കിലും ഒന്ന് മുകളിലോട്ട് നോക്കും, അല്ലെങ്കിൽ ആവശ്യത്തിന് മാത്രം ഒന്ന് നോക്കും, പിന്നെയും കണ്ണങ്ങ് താത്തു. അങ്ങനെ ജീവിക്കുന്ന ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങൾ. അവിടുത്തെ കറാമത്തുകളിൽ ബഹുമാനപ്പെട്ട ബഖ്തിയാർ കാക്കി ദഹ്ലവി എന്ന് പറയുന്ന അവിടുത്തെ ശിഷ്യന്മാരിൽ, മുരീദന്മാരിൽ, ഖലീഫമാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഡൽഹിയുടെ സൽത്തനത്ത് അധികാരം കൊടുത്ത ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ ആ കാലഘട്ടത്തിൽ തന്നെ ഡൽഹിയുടെ അധികാരം കൊടുത്ത ബഹുമാനപ്പെട്ട ബഖ്തിയാർ കാക്കി ദഹ്ലവി എന്ന് പറയുന്ന മഹാനവറുകൾ പറയുന്നത് കാണാം, നമ്മുടെ ശൈഖ് ശൈഖുനാ അജ്മീർ ഖാജ തങ്ങള് എല്ലാ ദിവസവും രാത്രി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യുകയും ഇശാഇന് ശേഷം അജ്മീറിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് പോകുകയും സുബഹിയാകുമ്പോഴേക്ക് അജ്മീറിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. അജ്മീർ ഖാജ തങ്ങളുടെ മൗലിദിൽ കാണാം, അവിടുത്തെ ചരിത്രത്തിൽ കാണാം. ബഖ്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പറയുന്നു, നമ്മുടെ ശൈഖ് ചില്ലറക്കാരനല്ല, ബഹുമാനപ്പെട്ടവർ മദീനയിൽ ദിവസം പോയി സിയാറത്ത് ചെയ്യുന്ന ആളാ. ആയിരക്കണക്കിന് തവണ മദീനയിൽ പോയ മഹാനാ, ആയിരക്കണക്കിന് തവണ ഉംറ ചെയ്ത മഹാനാ. അങ്ങനെ തുടങ്ങി ധാരാളം മഹത്വം ബഹുമാനപ്പെട്ടവരെ പറ്റി പറയുന്നത് കാണാം. ഓരോ ഖത്മും ഓതി കഴിയുമ്പോഴേ ആകാശത്തിൽ നിന്നൊരു വിളിയാളം കേൾക്കും, ഖബിൽനാ ഖബിൽനാ മിൻക, നിങ്ങളിൽ നിന്നും ഈ ഖത്തം സ്വീകരിച്ചിരിക്കുന്നു എന്ന് ആകാശത്തിൽ നിന്നും വിളിയാളം കേൾക്കുന്ന തരത്തിൽ അല്ലാഹു തആല പരിഗണിച്ച മഹാനാ ഖാജാ മുഈനുദ്ദീൻ അൽ ജിസീൽ അജ്മീരി. ബഹുമാനപ്പെട്ടവർ അജ്മീർ അജ്മീറിൽ വന്നപ്പോ നിങ്ങൾ കേട്ടിട്ടില്ലേ, അവിടുത്തെ അന്നത്തെ രാജാവ് പൃഥ്വി രാജാവ് പൃഥ്വി രാജാവ് എന്ന് പറയുന്ന ആ രാജാവ്, ആ രാജാവ് വെള്ളം തടഞ്ഞപ്പോ അവിടുത്തെ അനാസാഗർ എന്ന് പറയുന്ന വെള്ളം, എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളം, ആ വെള്ളം ബഹുമാനപ്പെട്ടവർക്കും കൂട്ടർക്കും തടഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുത്തു കൊണ്ടുവരാൻ അവിടുത്തെ ഖലീഫമാരോട് മുരീദന്മാരോട് കൽപ്പിച്ച് എടുത്തു കൊണ്ടുവന്നു. ബഹുമാനപ്പെട്ടവർക്ക് തടഞ്ഞപ്പോ അനാസാഗർ വറ്റി വരണ്ടു പോയി, ആർക്കും വെള്ളമില്ലാതെ ആയി മാറി. അവരൊക്കെ ബേജാറായി, അവരൊക്കെ പ്രയാസത്തിലായി. അവിടെ വെള്ളമില്ല എങ്കിൽ അവര് പട്ടിണി കിടക്കേണ്ടി വരും. അങ്ങനെ അതാ രാജാവിന്റെ അടുക്കൽ ചെന്ന് ആരോ പറഞ്ഞു കൊടുത്തു, ആ ഫക്കീറിന് വെള്ളം തടഞ്ഞു, പിറ്റേ ദിവസം മുതലേക്ക് അവിടെ വെള്ളമില്ല, എന്തോ ഒരു ശാപം അവിടെ വന്നിട്ടുണ്ട്. രാജാവ് ഉടനെ ആളുകളെ പറഞ്ഞയച്ച് മാപ്പ് ചോദിക്കാൻ വേണ്ടി പറയുന്നു. കാരണം എന്തേ? അല്ലാതെ വെള്ളം കിട്ടാൻ ഒരു വഴിയും കാണുന്നില്ല. അനാസാഗർ എന്ന് പറയുന്ന വലിയ ആ ഒരു നമ്മളെ ഭാഷയിൽ പറഞ്ഞ കുളമോ അല്ലെ നദിയോ എന്തെന്നെ ആകട്ടെ, ആ വലിയൊരു തടാകം, ആ തടാകത്തിലെ വെള്ളം അങ്ങ് വറ്റി വരണ്ട് ഇന്നും ചെന്ന് നോക്കിയാൽ നമുക്ക് കാണാം. ഖാജാ തങ്ങളോട് വന്ന് മാപ്പ് പറയുന്നു, നിങ്ങൾക്ക് വെള്ളം തടഞ്ഞു പോയത് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അതിലേക്ക് വെള്ളം ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഖാജാ തങ്ങള്, ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം അറിയണോ? ഒരു വെള്ളത്തെ തടയാൻ ഒരു മുസ്ലിമിനും അധികാരമില്ല, ഒരു മനുഷ്യനിക്കും അധികാരമില്ല. സ്വന്തം കിണറിൽ കുഴിച്ച വെള്ളം പോലും അപ്പുറത്തുള്ള ഒരാൾ ചോദിച്ചാൽ അത് മുസ്ലിമാണെന്ന് നോട്ടമില്ല, അമുസ്ലിമാണെന്ന് നോട്ടമില്ല, കുടിക്കാൻ വെള്ളം കൊടുക്കേണ്ടി വരും. ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ നിയമമാണത്. ഒരാൾക്ക് വെള്ളം തടയാൻ നമുക്ക് അവകാശമില്ല. കാരണം ഭൂമിയിൽ കടിയിലുള്ള വെള്ളം തരുന്നത് ആരാ? അല്ലാഹു സുബ്ഹാനഹു തആലയാണ്. അത് നമ്മളൊരു കിണർ കുഴിക്കുമ്പോഴേക്ക് അത് നിന്റേതാണ്, എന്റേതാണ്, നമ്മുടേതാണെന്നുള്ള ആ ഒരു ചിന്ത ഇസ്ലാം അവകാശം കൊടുക്കുന്നില്ല. അതിന്റെ അധികാരം നിന്നിലാണെങ്കിലും തടയാനുള്ള അധികാരം നിനക്കില്ല.
അതുകൊണ്ട് അനാസാഗറിലെ വെള്ളം ഞങ്ങൾ തടയുന്നില്ല, അല്ലാഹു തആലയാണ് അത് ചെയ്തത് എന്ന് നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ആ വെള്ളം തിരിച്ചു തരാൻ റബ്ബുമായി നമ്മൾ ഇടപെടുന്നു. അതാ മുരീദിനോട് എടുത്തു വെച്ചിട്ടുള്ള ആ കൂജയിലുള്ള വെള്ളം അത് കൊണ്ടുപോയി ഒഴിക്കൂ നിങ്ങൾ അനാസാഗറിലേക്ക്. അതിൽ കൊണ്ടുപോയി ഒഴിക്കുന്നതും വലിയ തടാകമായി അത് മാറുന്നതും ഇന്ന് വരെ അത് വറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല, ആ കറാമത്ത് ഇന്ന് വരെ മുഴുവൻ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യ മക്കളാ ചരിത്രം പഠിച്ച് അനാസാഗർ കാണാൻ പോകുന്നു. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ എത്ര എത്ര അത്ഭുതങ്ങളാണ് അവിടെ കാണിച്ചത്. എന്നാലോ ജീവിതം മുഴുവനും ഇബാദത്തിലാണ്, രാത്രി മുഴുവനും നിസ്കാരമാണ്. ആയിരക്കണക്കിന് റക്അത്ത് രാത്രി നിസ്കരിക്കുന്ന മഹാന്, രാത്രി ഉറങ്ങാത്ത മഹാന്, ഹബീബ തങ്ങളെ റൗദാ ശരീഫിൽ സിയാറത്ത് ചെയ്യുന്ന മഹാന്, അതേ ദിവസം രണ്ട് ഖതമോതുന്ന മഹാന്, വഫാത്തായ സമയത്തിന്റെ നെറ്റിത്തടത്തിലേക്ക് ഹദാ ഹബീബുല്ലാഹ് മാത ഫീ ഹുബ്ബില്ലാഹ്, ഇത് അല്ലാഹുവിന്റെ ഹബീബാണ്, അല്ലാഹുവിന്റെ ഹുബ്ബിലായി വഫാത്തായ മഹാനാ എന്ന് നെറ്റിത്തടത്തിലേക്ക് ഉല്ലേഖനം ചെയ്യപ്പെടുന്ന രീതിയിൽ അല്ലാഹു തആല എഴുതി വെച്ച് പോയി.